പിട്ടാപ്പിളളിൽ ഏജൻസീസിന്റെ പുതിയ ഫേബർ ഷോറൂം കോട്ടയം പൊൻകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫേബറിന്റെ അടുക്കള ഉൽപ്പന്നങ്ങളുടെയും എല്ലാ ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ ഗൃഹോപകരണ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന മുൻനിര സ്ഥാപനങ്ങളിലൊന്നായ പിട്ടാപ്പിളളിൽ ഏജൻസീസിന്റെ പുതിയ ഫേബർ ഷോറൂം കോട്ടയം പൊൻകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ആശീർവാദ കർമ്മം പള്ളി വികാരി ജോണി കരിപ്പുറവും ഷോറൂമിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോടും നിർവഹിച്ചു. ആദ്യ വിൽപ്പന പിട്ടാപ്പിളളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ നിർവഹിച്ചു. ഫേബറിന്റെ അടുക്കള ഉൽപ്പന്നങ്ങളുടെയും എല്ലാ ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഫേബർ വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള വലിയൊരു ബ്രാൻഡാണ് കിച്ചൺ ഐറ്റംസിൽ. പ്രത്യേകിച്ച് hob, chimney, built-in oven, built-in products, dish wash തുടങ്ങിയ സാധനങ്ങൾ. അതോടൊപ്പം ഫേബറിന്റെ കിച്ചൺ അപ്ലയൻസസും മിക്സർ, ജ്യൂസർ, എയർ ഫ്രയർ, അങ്ങനെ അടുക്കളയിൽ ഉപയോഗിക്കേണ്ട ഏറ്റവും പുതിയ ടെക്നോളജിയുള്ള സാധനങ്ങൾ മുഴുവനും നിരത്തിക്കൊണ്ട് ഫേബറിന്റെ ഒരു exclusive brand shop, Faber Franke brand shop ഇന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
പിട്ടാപ്പിള്ളിൽ ഏജൻസി സന്ദർശിക്കുന്നവർക്ക് മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി സർപ്രൈസ് ഗിഫ്റ്റുകൾ നേടാൻ അവസരമുണ്ട്. ലോകോത്തര ബ്രാൻഡുകളായ LG, Sony, Samsung, Whirlpool, Godrej, Oppo, Vivo, Apple, Lloyd തുടങ്ങി ലോകത്തിലെ എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയും ഏറ്റവും മികച്ച ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പിട്ടാപ്പിള്ളിൽ അറിയിച്ചു. Best Sellers Private Limited managing director Noor Muhammad Sayyid, branch manager Aneesh Jose, Pittappillil Agencies director Kiran Varghese, general manager AJ Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കോട്ടയം.